യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ദൈവമക്കളുടെ ആത്മീയ ഉത്തരവാദിത്തങ്ങൾ എന്നതിനെ പറ്റിയാണ്. ദൈവമക്കളായ നമ്മെ പിതാവ് ഏൽപ്പിച്ചിരിക്കുന്ന ആത്മീയ ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്നാമതായിട്ട് പ്രകാശിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. എഫേസോസുകാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വചനം, ദൈവത്തിന്റെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ പറയുന്നു: ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു. ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു. കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും, എന്നാൽ കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിക്കും. രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും ലോകത്തിലെ ജനങ്ങൾ നിന്റെ പ്രകാശത്തിലേക്കും കടന്നുവരും. നീ കണ്ണുകൾ ഉയർത്തി നോക്കുക, ഒരു ജനത നിന്റെ നേരെ വരുന്നത് നീ കാണും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എന്നെയും നിങ്ങളെയും പറ്റിയുള്ള ദൈവത്തിന്റെ തിരുവചനമാണ് യെശയ്യാ പ്രവാചകനിലൂടെ 2500 വർഷങ്ങൾക്ക് മുൻപ് തന്നെ പിതാവായ ദൈവം നൽകിയിരിക്കുന്നത്. രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്ക് കടന്നു വരും, സകല ജനപദങ്ങളും നിന്നിലുള്ള പ്രകാശത്തെ ദർശിക്കും. ഉണർന്ന് നീ പ്രകാശിക്കുക. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാമത്തെ തിരുവചനത്തിൽ യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. മത്തായി സുവിശേഷം 5-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ വിഷം കുടിച്ചു കഴിഞ്ഞാല് മരിച്ചു കഴിയുമ്പോൾ ഡോക്ടർമാര് അവരെ പോസ്റ്റ്മോർട്ടം ചെയ്യാറുണ്ട്, നിങ്ങൾക്കറിയാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന്റെ പല ഭാഗങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കുടിച്ച വിഷത്തിന്റെ അംശങ്ങൾ, ഇദ്ദേഹം ഇത് വായിലോട്ടാണ് എടുത്ത് ഒഴിച്ചതെങ്കിലും ഇത് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ചെന്നെത്തുന്നതായിട്ട് കാണാം. മൂർഖൻ പാമ്പ് കടിക്കുമ്പോഴും അണലിപ്പാമ്പ് കടിക്കുമ്പോഴും ഇത് തന്നെ നമുക്ക് കാണാം. ശരീരം മുഴുവനും ഈ വിഷം വ്യാപിക്കുകയാണ്. ഇതിന് നേരെ വിപരീതമായ ഒരു ഭാഗം നമ്മൾ എടുക്കുക. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവായ യേശുവിന്റെ അഭിഷേകം നിറയുകയാണ്.
ഇത് മനസ്സിലാക്കിക്കൊണ്ട് യേശു പറയാണ്, I am the light of the world, now you are the light of the world. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. പ്രകാശമായ എന്നെ നിങ്ങൾ ഭക്ഷിച്ചു കഴിയുമ്പോൾ, പ്രകാശമായ എന്നെ നിങ്ങൾ ഉള്ളിലാക്കി കഴിയുമ്പോൾ, പ്രകാശമായ എന്നെ നിങ്ങൾ പാനം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമായി തീരും. അതുകൊണ്ട് ഉറങ്ങിക്കഴിയുന്നവനെ എഴുന്നേറ്റ് പ്രകാശിക്കുക. 1 തെസ്സലോണിയർ 5-ാം അധ്യായത്തിന്റെ 5-ാമത്തെ തിരുവചനം, ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, നമ്മിൽ ആരും തന്നെ അന്ധകാരത്തിന്റെ മക്കളല്ല, നമ്മളെല്ലാവരും തന്നെ പ്രകാശത്തിന്റെ മക്കളാണ്. അതിനാൽ ഉണർന്ന് പ്രകാശിക്കുക. നമ്മൾ ആരും അന്ധകാരത്തിന്റെ മക്കളല്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉണർന്ന് പ്രകാശിക്കുവാനും ലോകത്തിൽ യേശുവിന്റെ വെളിച്ചം പകർത്തുവാനും ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ആത്മീയ ഉത്തരവാദിത്വം ഓടുക എന്നതാണ്. ഒന്നാമത്തത് പ്രകാശിക്കുക, രണ്ടാമത്തത് ഓടുക. 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിന്റെ 24-ാമത്തെ തിരുവചനം, സമ്മാനം ലഭിക്കേണ്ടതിനായി ഓടുവിൻ. വലിയ വ്യാഖ്യാനം, 2 മണിക്കൂർ പ്രസംഗിക്കാനുള്ള ഒരു മെസ്സേജ് ഈ ഒരൊറ്റ വചനത്തിന്റെ അകത്തുണ്ട്. എങ്കിലും ഇന്നത്തെ വചനം തിരുവചനം ശുശ്രൂഷയിൽ ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറഞ്ഞു പോവുകയാണ്. ഓടുക എന്നതിന്റെ ഒരർത്ഥം ഇതാണ്: അലസത ഇല്ലാത്ത ഒരു ആത്മീയ ജീവിതം നയിക്കുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. നീ സമ്മാനം കിട്ടേണ്ട വ്യക്തിയാണ്, അതുകൊണ്ടത് മറന്നു പോകാതെ നീ ഓടുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ വർഷങ്ങൾക്ക് മുൻപ് പയ്യോളി കടപ്പുറത്ത് ഒരു കൊച്ചു മെലിഞ്ഞ പെൺകുട്ടി, 13-12 വയസ്സുള്ള പെൺകുട്ടി പ്രഭാതത്തിൽ മഴയത്തും തണുപ്പത്തും മഞ്ഞത്തും കടപ്പുറത്തുകൂടി ഓടുന്നത് കാണാമായിരുന്നു. അവളുടെ പേര് ഉഷ എന്നായിരുന്നു. അന്ന് ആളുകൾ അവളോട് ചോദിക്കും, മോളെ, ഈ നല്ല തണുപ്പത്ത് പുതച്ചു മൂടി നിന്റെ പ്രായമുള്ള കുട്ടികൾ കിടക്കുമ്പോൾ, അടുപ്പിന്റെ അടുത്ത് വന്നിരുന്ന് തീ കായുമ്പോൾ, ഈ മഴ നനഞ്ഞ് കടപ്പുറത്തുകൂടി ഓടാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവൾ അവരോട് ഉത്തരം പറയും, ചേച്ചി, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ സമ്മാനം കിട്ടുന്നതിന് വേണ്ടിയാണ് ഓടുന്നത്, എനിക്ക് വലിയ പ്രതിഫലം കിട്ടാനിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഓടുകയാണ്. അന്നത് ആരും കാര്യമായിട്ടെടുത്തില്ല. പക്ഷെ പിന്നീട് പ്രിയപ്പെട്ടവരെ, ഇന്റർനാഷണൽ ട്രാക്കുകളിൽ, അന്താരാഷ്ട്ര നിലവാരമുള്ള ഓട്ട മത്സരങ്ങളിൽ ഭാരതത്തിന്റെ ഒരു പന്തമായി, ഭാരതത്തിന്റെ ഒരു മിന്നൽ പിണരായി ഉഷ മാറുമ്പോൾ കുഞ്ഞുനാളത്തെ അവളുടെ ഓട്ടം കണ്ടവർക്കൊക്കെ മനസ്സിലായി ആ ഓട്ടം വെറുതെയായില്ല. ഇതുപോലെ യേശു നമ്മോട് പറയുകയാണ്, മോനെ, മോളെ, നിനക്കൊരു വലിയ സമ്മാനം കിട്ടാനുണ്ട്, അത് മറന്നു കളയരുത്, അതുകൊണ്ട് നീ ഓടണം. സുഭാഷിതങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 24-ാമത്തെ തിരുവചനം പറയുന്നു, അലസൻ അടിമവേല ചെയ്യാൻ നിർബന്ധിക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അലസരായി ആത്മീയജീവിതത്തിൽ മുന്നോട്ട് പോയാൽ സാത്താന്റെ അടിമകളായി അടിമവേല ചെയ്യുവാൻ നിർബന്ധിക്കപ്പെടും. ധ്യാനം കൂടി അഭിഷേകത്തിൽ വന്ന എത്രയോ മക്കളാണ് നാളുകൾ കഴിഞ്ഞപ്പോ സാത്താന്റെ അടിമകളായി തീർന്നിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം ഇത് നമ്മെ നേരത്തെ തന്നെ ഓർമ്മിപ്പിച്ചിട്ടില്ലേ?
അടിമ വേല ചെയ്യാൻ നിർബന്ധിക്കപ്പെടും. സുഭാഷിതങ്ങളുടെ പുസ്തകം 24-ാം അധ്യായം 30-31 തിരുവചനങ്ങൾ. ഞാൻ അലസന്റെ വയലും ബുദ്ധിശൂന്യന്റെ മുന്തിരിത്തോപ്പും കടന്നുപോയി. അവിടെയെല്ലാം മുള്ളുകൾ നിറഞ്ഞിരുന്നു, നിലങ്ങളെല്ലാം കളകൾ കൊണ്ട് മൂടിയിരുന്നു, അതിന്റെ മതിലുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്നിരുന്നു. അലസതയിൽ ജീവിച്ച ഒരു മനുഷ്യന്റെ മുന്തിരിത്തോപ്പിലൂടെയും വയലിലൂടെയും പരിശുദ്ധാത്മാവ് പോയപ്പോൾ കണ്ട കാര്യങ്ങൾ, അവിടെയെല്ലാം മുള്ളുകൾ നിറഞ്ഞു കിടന്നു, നിലത്തെല്ലാം ചെടികൾക്ക് പകരം കളകൾ നിറഞ്ഞു കിടന്നിരുന്നു, സംരക്ഷണ മതിലുകളെല്ലാം പൊളിഞ്ഞ് തകർന്നു കിടന്നിരുന്നു. ഒന്നിനും കൊള്ളാത്ത ഒരു ജീവിതമായി അത് മാറിക്കഴിഞ്ഞു, തകർന്ന് തരിപ്പണമായി തീർന്നു. ഒറ്റ കാര്യമേ അതിനുള്ളൂ, അലസത. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയ ജീവിതത്തിൽ വളരാനും ദൈവത്തിന്റെ മുഴുവൻ പദ്ധതികളും സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ അലസനാകത്തില്ല. ഞാൻ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങും, പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കും, ഉപവാസം എടുക്കേണ്ട സമയത്ത് ഉപവാസമെടുക്കും, വചനം ഭക്ഷിക്കേണ്ടപ്പോൾ ഞാൻ വചനം ഭക്ഷിക്കും. ഞാൻ വീട്ടിൽ കുർബാന നടക്കുന്ന സമയത്ത്, പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ ഞാൻ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല, ഞാൻ പോകുമെന്ന് തീരുമാനമെടുക്കണം. അലസതയില്ലാത്ത ഒരു ഉണർവിന്റെ ജീവിതം ജീവിക്കുമ്പോൾ ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം പറയുന്നു. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഓടുക. നടക്കാനല്ല പറയുന്നത്, ഓടാനാണ് കർത്താവ് പറയുന്നത്. ഒരു നല്ല തീഷ്ണതയുള്ള ഒരു ജ്വലിക്കുന്ന ജീവിതം ജീവിക്കുവാൻ കർത്താവ് എന്നെയും നിങ്ങളെയും വിളിക്കുകയാണ്. മൂന്നാമത്തെ ആത്മീയ ഉത്തരവാദിത്തം സഹായിക്കുക എന്നതാണ്. ഗലാത്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 2-ാമത്തെ തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമത്തെ പൂർത്തിയാക്കും. നമ്മുടെ ഭാരം മാത്രം എടുത്തുകൊണ്ട് നമുക്ക് കർത്താവിന്റെ നിയമത്തെ പൂർത്തീകരിക്കാൻ സാധ്യമല്ല. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമത്തെ നിങ്ങൾ പൂർത്തീകരിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. വളരെ പാവപ്പെട്ട സാമ്പത്തികമായി തകർന്ന ഒരു കുടുംബത്തിലെ ശുശ്രൂഷകനാണ്. എന്നാൽ പ്രാർത്ഥിക്കാൻ വളരെ ഗിഫ്റ്റഡാണ്. സ്വന്തമായിട്ട് ഒരു വീടില്ല, ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്, വളരെ പാവപ്പെട്ടൊരു വ്യക്തിയാണ്. ഏതാണ്ട് 2-3 ദിവസം വീട്ടിൽ പട്ടിണി പോലെയായി, അത്രയ്ക്ക് ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരാള് സഹായമായിട്ട് ഈ ക്രിസ്മസ് അടുത്ത സമയത്ത് ഒരു 2000 രൂപ ഈ സഹോദരന്റെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, വീട്ടിൽ ആവശ്യമുള്ളതെല്ലാം മേടിച്ചോളാൻ പറഞ്ഞു. ഇതും പോക്കറ്റിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു 5 മിനിറ്റ് മുന്നോട്ട് നടന്നതും എതിർവശത്ത് അനാഥാലയം നടത്തുന്ന ഒരു ചേട്ടൻ കുനിഞ്ഞ മുഖവുമായിട്ട് വരികയാണ്.
അപ്പോൾ എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഈ പാവപ്പെട്ട സഹോദരൻ അനാഥാലയം നടത്തുന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്താ മുഖം പാടിയിരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, മോനെ ഇന്ന് രാവിലത്തെ ആഹാരം അനാഥാലയത്തിൽ കൊടുക്കാൻ 5 പൈസ കയ്യിലില്ല. എന്റെ മക്കൾക്ക് രാവിലെ ഇന്ന് എന്ത് കൊടുക്കും? അവർക്ക് സ്കൂളിൽ പോകണ്ടേ? അത് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. 5 പൈസ കയ്യിലില്ല മോനെ. ഞാൻ കുറച്ചു നേരം ആരാധന മഠത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോവുക, വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കാൻ പോവുക. ഇത് കേട്ട പാടെ 3 ദിവസമായിട്ട് ആഹാരം കഴിക്കാതെ വിഷമിച്ച് കിടന്ന എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന സഹോദരൻ പോക്കറ്റിലിരുന്ന 2000 രൂപ അങ്ങനെ തന്നെ എടുത്ത് അനാഥാലയം നടത്തുന്ന ചേട്ടന്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും മേടിച്ച് പിള്ളേർക്ക് കൊടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം ഒഴിഞ്ഞ പോക്കറ്റുമായിട്ട് വീട്ടിൽ കയറി ചെന്നു. ഭാര്യയും പിള്ളേരും കാത്തിരിക്കുക, ചേട്ടാ വല്ലതും ഉണ്ടോ? അപ്പൊ പറഞ്ഞു, ഇന്നൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. കള്ളം പറഞ്ഞു, ഇന്നൊന്നും കിട്ടിയില്ല. എന്നിട്ട് പച്ചവെള്ളവും കുടിച്ച് എല്ലാവരും കൂടെ കിടന്നു. പ്രിയപ്പെട്ടവരെ, വീടില്ലാത്ത മകനാ. നിങ്ങൾക്കറിയാമോ എന്ത് സംഭവിച്ചെന്ന്? കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായി ഉയർന്ന വീട്ടിലെ നല്ല പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ ഈ മകന്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു കൊച്ചു വീടും അല്പസ്ഥലവും കൂടി ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തരാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കണ്ണു തള്ളിപ്പോയി. എന്നിട്ടത് വാങ്ങിച്ചു കൊടുത്തു. ഞാൻ ആ വീട്ടിൽ ചെന്നു ഒരു ചെറിയ പ്രാർത്ഥന നടത്തിയ രംഗം എന്റെ മനസ്സിൽ ഓർക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, കർത്താവിന്റെ വചനം ഗലാത്യ ലേഖനം 6:2 പറയുന്നു, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമത്തെ പൂർത്തിയാക്കുവിൻ. നമ്മൾ മറ്റൊരാളിന്റെ ഭാരം വഹിക്കുവാൻ അയാൾ കഷ്ടപ്പെടുന്നത് കണ്ടൊന്ന് താങ്ങിക്കൊടുക്കുമ്പോൾ നമ്മുടെ ഭാരം നമ്മൾ വഹിച്ച് തളരുന്ന സമയത്ത് ദൈവം തന്റെ കരങ്ങളെ താഴ്ത്തി നമ്മുടെ ഭാരത്തെ താങ്ങുന്നതാണ് ഞാനിപ്പോ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, നമ്മൾ ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും കൂടി പരിഗണിക്കണം. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ത്യവിധിയെപ്പറ്റി മത്തായി സുവിശേഷകൻ മത്തായി സുവിശേഷത്തിന്റെ 25-ാം അധ്യായത്തിൽ പറയുമ്പോൾ ഈ സഹായിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ലേ അവിടെ മുഴുവനും പറഞ്ഞിരിക്കുന്നത്. വിശന്ന വ്യക്തിയെ സഹായിച്ചത്, ദാഹിച്ച വ്യക്തിയെ സഹായിച്ചത്, ഉടുപ്പ് കീറിപ്പോയ വ്യക്തിയെ സഹായിച്ചത്, ബന്ധനത്തിലായ വ്യക്തി പോയ സഹായിച്ചത്, എല്ലാ നഷ്ടപ്പെട്ടവരെ സഹായിച്ചത്. ഈ സഹായിച്ചതിന്റെ കാര്യമല്ലേ യേശുവിന് പറയാനുള്ളത്? സഹായിക്കാത്തവരോട് സഹായിക്കാതിരുന്നതിന്റെ കാര്യമല്ലേ പറയാനുള്ളത്? യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനത്തിൽ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതെ കടന്നു പോകുന്നവൻ പാപം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവമക്കളായ നമ്മുടെ മൂന്നാമത്തെ ആത്മീയ ഉത്തരവാദിത്തമാണ് സഹായിക്കുക എന്ന് പറയുന്നത്. നാലാമത്തെ ആത്മീയ ഉത്തരവാദിത്തമാണ് വിതയ്ക്കുക എന്നുള്ളത്.
ഗലാത്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 7-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾക്ക് വ്യാമോഹം വേണ്ട, ദൈവത്തെ കബളിപ്പിക്കാനാവില്ല, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. കർത്താവിന്റെ വചനമാണ് പ്രിയപ്പെട്ടവരെ. മാങ്ങ കുഴിച്ചിട്ടിട്ട് ആരെങ്കിലും തേങ്ങ എടുക്കാറുണ്ടോ അതിൻ്റെ അകത്തുനിന്ന്? ചക്ക കുഴിച്ചിട്ടിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആരെങ്കിലും ആപ്പിൾ വെട്ടിയെടുക്കാറുണ്ടോ? ഇല്ല. നിങ്ങൾ ഒരു മാവിന്റെ വിത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ നിങ്ങൾ 10 കൊല്ലം കഴിയുമ്പോൾ നൂറുകണക്കിന് 500, 700, 1000 നൂറുകണക്കിന് 500, 700, 1000 മാങ്ങയാണ് ആ മാവിന്റെ അകത്തുനിന്ന് വെട്ടിയെടുക്കുന്നത്. ഇതുപോലെ ദൈവമക്കളോട് കർത്താവ് പറയുന്നു, നമ്മൾ ചിലതൊക്കെ വിതയ്ക്കാനുണ്ട്, സമ്പത്ത് വിതയ്ക്കാനുണ്ട്, പുഞ്ചിരി വിതയ്ക്കാനുണ്ട്, ആരോഗ്യം വിതയ്ക്കാനുണ്ട്, സമയം വിതയ്ക്കാനുണ്ട്. കേരളത്തിൽ നടന്നൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു കൊച്ചിടവകപ്പള്ളി, പാവപ്പെട്ട ഒരു ഇടവകയാണ്, ഒരു വലിയൊരു ഗ്രാമം, അവിടുത്തെ ഒരു കുഞ്ഞിടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന പള്ളി. വികാരിയച്ഛൻ പറഞ്ഞു, മക്കളെ, ഇത് നമ്മുടെ പൂർവികരുടെ കാലത്ത് കെട്ടിയ പള്ളിയാ, ഇത് ആരുടെങ്കിലും തലയിലോട്ട് ഇടിഞ്ഞു വീഴും, അതുകൊണ്ട് നമുക്കൊരു പുതിയ പള്ളി കെട്ടണം, നിങ്ങൾ സഹായിക്കണം. 5 ആഴ്ച അനൗൺസ് ചെയ്തിട്ടും ആരും ഒന്നും സഹായിക്കുന്നില്ല. ഒരു പാവപ്പെട്ട ചേട്ടൻ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനമെടുത്തു. അദ്ദേഹം നേരെ അവിടെയുള്ള ചെറിയ സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്നിട്ട്, അദ്ദേഹത്തിന് വിദ്യാഭ്യാസമൊന്നുമില്ല, അദ്ദേഹം അവിടുത്തെ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങളുടെ പള്ളി കെട്ടാനായിട്ട് ആരും സഹായിക്കുന്നില്ല, എന്റെ കയ്യിൽ പൈസയില്ല, ഡോക്ടർ എന്റെ ഒരു കണ്ണ് അങ്ങ് കുത്തിപ്പറിച്ച് കണ്ണില്ലാത്ത ആർക്കെങ്കിലും കൊടുത്തിട്ട് എനിക്ക് ഒരു 5000 രൂപ താ, ഞാൻ അതുകൊണ്ട് പള്ളിയിലച്ഛൻ്റെ കൊടുക്കട്ടെ. ഡോക്ടർ ചിരിച്ചിട്ട് പറഞ്ഞു, അയ്യോ, അങ്ങനെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കണ്ണൊന്നും കുത്തിപ്പറിച്ചെടുക്കാൻ പറ്റത്തില്ല, മരിച്ചു പോകുന്ന ആളുകളുടെ കണ്ണ് ഇത്ര മണിക്കൂറിനകം എടുത്താണ് ചേട്ടാ നമ്മൾ ഈ കണ്ണൊക്കെ മാറ്റിവെക്കുന്നത്, അല്ലാതെ ചേട്ടന്റെ കണ്ണ് ഞാൻ അങ്ങനെ എടുക്കുന്നത് എങ്ങനെയാ? പക്ഷേ പ്രിയപ്പെട്ടവരെ, ഈ വാർത്ത അവിടെ നിന്ന നേഴ്സുമാരും അറ്റൻഡർമാരും ഒക്കെ കേട്ടു, പലരും കേട്ടു. അന്ന് വൈകുന്നേരത്തിനകം ഗ്രാമം മുഴുവൻ ഒരു വാർത്ത അറിഞ്ഞു. ഒരു ചേട്ടൻ തന്റെ കണ്ണ് കൊണ്ടുപോയി ദാനം ചെയ്ത് 5000 രൂപ തരാൻ ഡോക്ടറിനോട് പറഞ്ഞു, പള്ളി കെട്ടാൻ വേണ്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ആളുകളുടെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. എല്ലാ സ്ഥലത്തു നിന്നും സമ്പത്ത് ഒഴുകാൻ തുടങ്ങി. ആളുകൾ തങ്ങളുടെ കഴിവിനപ്പുറത്തേക്ക് ദാനം ചെയ്തു. ഒരു കുറഞ്ഞ കാലഘട്ടത്തിനകം അവിടെ ഒരു ചെറിയ മനോഹരമായ ദേവാലയം ഉയർന്നു വരികയാണ്. ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ വിതച്ചാൽ നിങ്ങൾ കൊയ്യുക തന്നെ ചെയ്യും. വിതച്ചാൽ നിങ്ങൾ കൊയ്യും. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യുമെന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. കൊയ്യാൻ പോകുമ്പോൾ സന്തോഷത്തോടെ കൊയ്യാൻ പറ്റും. വിതയ്ക്കുന്ന സമയത്ത് ചിലപ്പോ കണ്ണുനീര് വരും, വേദന എടുക്കും. എന്നാൽ കൊയ്യുന്ന സമയത്ത് കറ്റ ചുമന്ന് തുള്ളിച്ചാടി സന്തോഷത്തോടുകൂടി നമുക്ക് ഫലം കൊയ്യാൻ സാധിക്കുമെന്ന് കർത്താവിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വലിയ ഉത്തരവാദിത്തം മറന്നു പോകരുത് എന്ന് ദൈവം ഓർപ്പിക്കുന്നു. അടുത്ത ആത്മീയ ഉത്തരവാദിത്തം ദൈവം നമ്മോട് പറയുന്നത് പ്രാർത്ഥിക്കുക എന്നതാണ്. എങ്കിലും ഇതൊരു വലിയ വിഷയമാണ്, ചെറുതായിട്ട് മാത്രം ഞാൻ പറഞ്ഞു പോവുകയാണ്. തിമോത്തിയോസിന് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 1 തിമോത്തി അതിന്റെ 2-ാമത്തെ അധ്യായത്തിന്റെ 1 മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാര സ്മരണകളും അർപ്പിക്കണമെന്ന് ആദ്യമേ തന്നെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇത് ഉത്തമവും ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യവുമത്രേ. നമ്മുടെ ഭാരതം ഭരിക്കുന്നത് ഏത് ഗവൺമെന്റ് ആയാലും, കേരളം ഭരിക്കുന്നത് ഏത് ഗവൺമെന്റ് ആയാലും, നമുക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിയാണെങ്കിലും ഇഷ്ടപ്പെടാത്ത പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ലോക രാജ്യങ്ങളിലെ നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ദൈവം പറയുന്നു. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നമുക്ക് നയിക്കാൻ ഇടയാകുന്നതിന് വേണ്ടിയിട്ടാണിത്. ദൈവമക്കൾ പ്രാർത്ഥിക്കാതിരുന്നാൽ രാജ്യത്ത് സമാധാനം കെട്ടുപോകുമെന്നാ പറയുന്നത്. ദൈവമക്കൾ പ്രാർത്ഥിക്കാതിരുന്നാൽ യുദ്ധങ്ങളും പ്രശ്നങ്ങളും ക്ഷാമങ്ങളും വലിയ പ്രശ്നങ്ങളും ഉണ്ടാകും. എനിക്ക് തോന്നിയിട്ടുണ്ട്, ദൈവത്തെ അറിഞ്ഞ കോടിക്കണക്കിന് ജനങ്ങൾ ലോകത്തിലെ നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ പല പ്രശ്നങ്ങളും മാറിപ്പോയേനെ. ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോസ്തല പ്രവർത്തനം 12-ാം അധ്യായത്തിൽ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസിനെ പിടിച്ച് ജയിലിലിടുക. പത്രോസിനെന്ന് വലിയ പ്രായമൊന്നുമായിട്ടില്ല, പക്ഷേ ഹേറോദിസ് പറഞ്ഞിരിക്കുന്നവന്റെ തല വെട്ടുമെന്നാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 19-ാമത്തെ തിരുവചനത്തിൽ യേശു പറയുന്നുണ്ട്, പത്രോസേ, ശിമയോനെ, നീ പ്രായമാകുമ്പോൾ നീ ആഗ്രഹിക്കാത്ത സ്ഥലത്തേക്ക് മറ്റൊരുവൻ നിന്റെ കൈകൾ നീട്ടും. എന്ന് പറഞ്ഞാൽ കുരിശിലേക്ക് പട്ടാളക്കാർ നിന്റെ കൈകൾ വലിച്ചു നീട്ടും. ഇന്ന് നിനക്ക് കുരിശു മരണം പേടിയാണെങ്കിലും ഈ ഇന്ന് ആഗ്രഹിക്കാത്ത ഈ കാര്യം നിന്റെ കൈകൾ പട്ടാളക്കാർ വലിച്ചു നീട്ടി നീ കുരിശിൽ മരിക്കും. പക്ഷെ അതിപ്പോഴല്ല, പ്രായമാകുമ്പോൾ നീ കുരിശിൽ മരിക്കും. സത്യത്തിൽ ഈ വചനം എല്ലാവർക്കും അറിയാം, പത്രോസിനും അറിയാം, സഭയിൽ എല്ലാവർക്കും അറിയാം. യേശു പറഞ്ഞിട്ടുണ്ട് പത്രോസ് പ്രായമാകുമ്പോൾ കുരിശിൽ മരിക്കും. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് പത്രോസ് ചെറുപ്പക്കാരനാ, വേണമെങ്കിൽ എല്ലാവർക്കും കിടന്നുറങ്ങാം. പക്ഷേ അപ്പോസ്തല പ്രവർത്തനം 12:5 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, സഭ പത്രോസിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പത്രോസ് പ്രായമായിട്ടേ മരിക്കത്തുള്ളൂ എന്ന് യേശുനാഥൻ പറഞ്ഞിട്ടുള്ള പ്രവചനം അവർ വിശ്വസിച്ചു, അവർക്കറിയാമായിരുന്നു. എങ്കിലും കൈകെട്ടിക്കിടന്നുറങ്ങാൻ അവർ തയ്യാറായില്ല. സഭയുടെ ലീഡറിനെ രാജാവ് കൊല്ലുവാൻ കൊണ്ടുപോയി ജയിലിലിട്ടപ്പോൾ സഭ തീക്ഷ്ണമായി അവന് വേണ്ടി പ്രാർത്ഥിച്ചു, രാവും പകലും അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവമക്കളുടെ ആത്മീയ ഉത്തരവാദിത്തമാണ് ലോകത്തിലെ നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിൽ സമാധാനം കൊണ്ടുവരിക എന്നുള്ളത്. ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചു മാറാൻ എനിക്കും നിങ്ങൾക്കും അവകാശമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദൈവം പറയാണ്, പ്രാർത്ഥിക്കുക. സഭയുടെ പ്രാർത്ഥന ദൈവം കേട്ടു.
മാലാഖ ഇറങ്ങി വന്ന് കാരാഗ്രഹത്തിൽ നിന്നും അത്ഭുതകരമായിട്ട് പത്രോസ് വിടുവിക്കപ്പെട്ടു. ഇന്ന് ചിലർ ചോദിക്കാറുണ്ട്, ഇന്നെന്താ മാലാഖ വരാത്തത്, ഇന്നെന്താ കെട്ട് പൊട്ടിക്കാത്തത്? നിങ്ങളോട് ആരാ പറഞ്ഞ മാലാഖ വരാത്തെന്ന്? ഈ അടുത്ത നാളിൽ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് പ്രശ്നമുണ്ടായപ്പോൾ ഏതാണ്ട് 40ഓളം വരുന്ന മലയാളി നേഴ്സുമാർ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, പ്രിയപ്പെട്ടവരെ അവിടെ തടങ്കലിലാക്കപ്പെട്ടു. അവർക്കിനി ഒരിക്കലും മാതാപിതാക്കളുടെ മുഖം കാണാൻ പറ്റുമെന്ന് അവർ കരുതിയില്ല. ഭർത്താവിന്റെയും കുഞ്ഞുങ്ങളുടെയും മുഖം കാണാൻ പറ്റുമെന്ന് അവർ കരുതിയില്ല. അവർ ചിന്തിച്ചത് കേരളം ഇനി ഒരിക്കലും കാണാൻ പറ്റില്ല. അവരുടെ ശിരസിൽ വലിയ തുണിയിട്ടവരെ കൊണ്ടുപോവുകയാണ്. കൈകളിലും കാലുകളിലും വിലങ്ങാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒരു വണ്ടിയിൽ കയറ്റി ദൂരെ എവിടെയോ കൊണ്ടുപോയി ഒരു മുറിയിൽ കൊണ്ടുപോയി അടച്ചിട്ടു. ജീവിക്കാൻ അല്പം വെള്ളവും അല്പം ബിസ്ക്കറ്റും ഒക്കെ കിട്ടി അവിടെ കിടക്കുക. സൂര്യൻ ഉദിക്കുന്നോ അസ്തമിക്കുന്നോ അറിഞ്ഞുകൂടാ, കിഴക്കേത് പടിഞ്ഞാറേത് അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരുടെ മുഖം ഓർമ്മയിൽ വന്നു. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്ന മലയാളി മക്കൾ ഉണർന്നു. വാർത്തയറിഞ്ഞപ്പോൾ ഭൂഗോളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേറ്റം വരെ ദൈവ തിരുമുമ്പിൽ നിലവിളി ഉയർന്നു. ഈ പാവപ്പെട്ട മലയാളി നഴ്സുമാർക്ക് വേണ്ടി നിലവിളി ഉയർന്നു. അവരും തടവിൽ കടന്ന് പ്രാർത്ഥിച്ചു. യേശുവിനെ അറിയാത്ത അക്രൈസ്തവ നഴ്സുമാർക്ക് യേശുവിനെ പറ്റി പറഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തനം 50:15 പറയുന്നു, നിന്റെ അനർത്ഥകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തും നിന്റെ കഷ്ടതയുടെ കാലത്ത്. യെശയ്യാ 65-ാം അധ്യായം 24-ാം തിരുവചനം, വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരുന്നതിന് മുൻപേ ഞാനത് കേൾക്കും. കേരളത്തിലെ ആരാധനാ മഠങ്ങളിലും കേരളത്തിലെ ദിവ്യബലി നടക്കുന്ന പള്ളികളിലും അച്ഛന്മാർ തിരുവോസ്തിയെടുത്ത് നിലവിളിച്ചു, യേശുവേ, ഞങ്ങളുടെ നേഴ്സുമാരായ സഹോദരിമാരെ മോചിപ്പിക്കണമേ, ഇറാഖിൽ എവിടെയോ അവർ കുടുങ്ങിക്കിടക്കുന്നു. ദൈവം പ്രാർത്ഥന കേട്ടു. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഇവരെ കൊണ്ടുപോയ ചിലര് വന്നിട്ട് പറഞ്ഞു, പെട്ടെന്ന് ഒരുങ്ങിക്കൊള്ളുക, വിമാനത്തിൽ കയറാൻ തയ്യാറായിക്കൊള്ളുക. കേട്ടത് സത്യമാണോ ഇല്ലയോ അറിഞ്ഞുകൂടാ. ഒരുമിച്ച് ഇവരെ കൊണ്ടുപോവുകയാണ്. എയർപോർട്ടിലെത്തിയപ്പോൾ എയർ ഇന്ത്യയുടെ വിമാനം തയ്യാറായി കിടക്കുന്നു. കയ്യിൽ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ പോലുമില്ല. എല്ലാം ഇന്ത്യയുടെ ഗവൺമെന്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. വിമാനത്തിൽ കയറി ഇരുന്നപ്പോഴും വിശ്വാസം വന്നില്ല. വിമാനം ഉയർന്ന് ആകാശത്ത് മേഘപാളികൾക്കിടയിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി, അപ്പന്റെ അമ്മയുടെ മുഖം ഒരിക്കൽ കൂടി കാണാൻ പോകുകയാ, കേരളം ഒരിക്കൽ കൂടി കാണാൻ പോകുകയാ, കുഞ്ഞുമക്കളുടെ മുഖം ഒരിക്കൽ കൂടി കാണാൻ പോവുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാ കർത്താവ് പറയുന്നത്, പ്രാർത്ഥിക്കേണ്ട സമയത്ത് കിടന്നുറങ്ങിയാൽ വലിയ നഷ്ടം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇന്ന് ലോകത്തുള്ള പല പ്രശ്നങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഉണ്ടാകത്തില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന സ്വാർത്ഥപരമായി പോയതാ കുഴപ്പം. ഭരണകർത്താക്കൾക്ക് വേണ്ടിയും രാജ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം ദൈവം നമ്മളെ ഏൽപ്പിക്കുകയാണ്.
അടുത്ത ഉത്തരവാദിത്തമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യരെ പിടിക്കുന്നവരാവുക. മത്തായി സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 19-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റും. മനുഷ്യരെ പിടിക്കുക എന്ന് പറഞ്ഞ എന്താ അർത്ഥം? പിശാച് അടിമകളാക്കി ഇട്ടിരിക്കുന്നവരെ സുവിശേഷത്തിന്റെ വെളിച്ചവുമായിട്ട് കടന്നു ചെന്ന് അവരെ മോചിപ്പിച്ച് ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം സകല ദൈവമക്കൾക്കും ദൈവം തരികയാണ്. മത്തായി 4:19, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റും. യാക്കോബ് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19 മുതലുള്ള തിരുവചനങ്ങൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളിൽ ഒരുവൻ സത്യത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയും തെറ്റായ വഴിയിലൂടെ പോവുകയും ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങളിൽ ആരെങ്കിലും അവരെ സത്യത്തിന്റെ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നെങ്കിൽ അവൻ തന്റെ ആത്മാവിനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുകയും തന്റെ നിരവധിയായ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യുന്നു. യാക്കോബ് എഴുതിയ ലേഖനത്തിന് 5 അധ്യായങ്ങളേ ഉള്ളൂ. അത് അവസാനിക്കുന്നത് 19-ാമത്തെ വാക്യം എന്ന് പറയുന്നത് അതിന്റെ അവസാനത്തെ വാക്യമാണ്. അത് പറയുന്നത് നമ്മൾ ആത്മാക്കളെ നേടുന്നവരായി തീരണം. പ്രിയപ്പെട്ടവരെ, ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈശോയെപ്പറ്റി പറയണം. സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യട്ടെ, ആരുടെയും വികാരത്തെ വ്രണപ്പെടുത്താതെ ഈശോ അവർക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്നുള്ള സത്യം സകല ജനങ്ങളും അറിയണം. തള്ളിക്കളയുന്നവർ അത് തള്ളിക്കളഞ്ഞോട്ടെ. നമ്മൾ സ്നേഹത്തിന്റെ ഭാഷയിൽ പറയുക, യേശു നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അവസാനത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആത്മീയ സമരം ചെയ്യുക. 1 തിമോത്തി 6-ാം അധ്യായം 12-ാം തിരുവചനം. വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. Fight the good fight of faith and hold on to eternal life. നീ ഒരു ആത്മീയ സമരം ചെയ്യണം. പിശാചിനോട്, പാപത്തോട്, പ്രലോഭനങ്ങളോട് നീ സമരം ചെയ്യണം. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 8-ാമത്തെ തിരുവചനം. ഫിലാഡൽഫിയയിലെ സഭയോട് സന്തോഷം നിറഞ്ഞ സ്വരത്തിൽ യേശുനാഥൻ പറയുകയാണ്, നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എന്റെ വചനം കാത്തു. പൊളിറ്റിക്കൽ പവർ ഇല്ലാത്തൊരു സഭ, സാമ്പത്തിക ശക്തി ഇല്ലാത്തൊരു സഭ, അത്ഭുതങ്ങളും അടയാളങ്ങളും പോലും നടക്കാത്തൊരു സഭ, നിന്റെ ശക്തി പരിമിതമാണ്. ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു കുഞ്ഞു സഭ, ആരാലും അറിയപ്പെടാത്തൊരു സഭ. പക്ഷേ കർത്താവ് സഭയെപ്പറ്റി പറയാണ്, നിന്റെ ശക്തി പരിമിതമാണ്, നിനക്ക് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ല, രാഷ്ട്രീയ നേതാക്കന്മാരെ നിനക്കറിയത്തില്ല, നിനക്കൊന്നും അറിഞ്ഞുകൂടാ, പക്ഷെ നീ എന്റെ വചനം കാത്തു. നിന്റെ ശക്തി പരിമിതമാണ്, നീ എന്റെ വചനം കാത്തു. വെളിപാട് പുസ്തകം 3-ാം അധ്യായം അതിന്റെ 10-ാമത്തെ തിരുവചനത്തിൽ പറയുന്നു, പരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള എന്റെ വചനം നീ കാത്തു.
ആകയാൽ നിനക്കുള്ള കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നീ സൂക്ഷിക്കുക, ഞാനിതാ വരുന്നു. നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നീ സൂക്ഷിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുദ്ധം ചെയ്ത് പിടിച്ചു നിന്ന ഒരു സഭ. ഈശോ പറയുകയാണ്, നീ അവസാനം വരെ പിടിച്ചു നിൽക്കുക, നിന്റെ കിരീടം ആരും കവർന്നെടുത്തുകൊണ്ട് പോകരുത്. നീ ചെയ്ത യുദ്ധങ്ങൾ, ആത്മീയ സമരങ്ങൾ, പിശാചിനോട് എതിർത്ത് നിന്നത് ഞാൻ കാണുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം ദൈവമക്കളെ. നമ്മുടെ ആത്മീയ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടു. ഇതിലേതെങ്കിലും നമ്മൾ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുകയും കൂടുതൽ തീഷ്ണതയോടെ ഇന്ന് കേട്ട വചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ആത്മീയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് യേശുവിനോട് പറയാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.